ഭൂമിയുടെ അകക്കാമ്പ് ഉപരിതലത്തേക്കാൾ വളരെ സാവധാനമായാണ് കറങ്ങുന്നതെന്ന് റിപ്പോർട്ട്. സതേൺ കാലിഫോർണിയ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞർ നടത്തിയ പഠനത്തിലാണ് ഇക്കാര്യം വ്യക്തമാക്കുന്നത്. ഭൂമിയുടെ അകക്കാമ്പ് ഉപരിതലത്തേക്കാൾ വേഗത്തിൽ കറങ്ങുമെന്നായിരുന്നു നേരത്തെ പഠനങ്ങൾ തെളിയിച്ചിരുന്നത്. എന്നാൽ 2010 മുതൽ ഭൂമിയുടെ ആന്തരിക ഭാഗം ഭ്രമണം ചെയ്യുന്നതിന്റെ വേഗത കുറഞ്ഞെന്നും ഉപരിതലത്തേക്കാൾ പതുക്കെയാണ് കറങ്ങുന്നതെന്നുമാണ് നേച്ചർ ജേണലിലെ പഠനം പറയുന്നത്. ദീർഘകാലത്തെ നിരീക്ഷണങ്ങളിൽ നിന്നും പരീക്ഷണങ്ങളിൽ നിന്നും ലഭിച്ച വിവരത്തിൽ അകക്കാമ്പ് പതിയെയാണ് കറങ്ങുന്നതെന്ന് തെളിഞ്ഞെന്ന് പഠനത്തിൽ നേതൃത്വം വഹിച്ച College of Lights Arts and സയൻസിലെ earth science പ്രൊഫസറായ ജോൺ വിഡേൽ പറഞ്ഞു. ഇതിനെക്കുറിച്ച് കൂടുതൽ പഠനം നടത്താൻ ശാസ്ത്രജ്ഞരുടെ ടീം റെഡിയാണെന്നും ഇനിയും ഇവയെക്കുറിച്ച് നിരവധി കാര്യങ്ങൾ കണ്ടെത്താനുണ്ടെന്നും അദ്ദേഹം വ്യക്തമാക്കി. അകക്കാമ്പ് പതിറ്റാണ്ടുകൾക്ക് ശേഷം ആദ്യമായി ഉപരിതലത്തേക്കാൾ പതുക്കെ കറങ്ങുന്നുവെന്ന് പഠനം ചൂണ്ടിക്കാട്ടുന്നു. അതിനാൽ ദിവസത്തിന്റെ ദൈർഘ്യം വർദ്ധിപ്പിക്കാം. ദിവസ ദൈർഘ്യത്തിൽ സെക്കൻഡിന്റെ അംശത്തിൽ മാറ്റം വരുമെന്നും പഠനം വിശദീകരിക്കുന്നു. നമ്മുടെ പാദത്തിന് താഴെ 4800 കിലോമീറ്ററിന് താഴെയാണ് അകക്കാമ്പ് സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയുടെ ഘടനയെ പുറന്തോട്, ആവരണം, പുറംകോർ, അകക്കാമ്പ് എന്നിങ്ങനെ തരംതിരിച്ചിരിക്കുന്നത്. അകക്കാമ്പ് 760 മൈൽ കനമുള്ള പാളിയാണ്. ചന്ദ്രന്റെ അത്രയും വലുപ്പമുള്ള ഈ ഭാഗം ഇരുമ്പും നിക്കലും ഉപയോഗിച്ചുള്ള ഒരു ഖരഗോളമാണ്. ഭൂമിയുടെ 71% ജലമാണ്. സൗരയൂഥത്തിൽ മറ്റൊരു ഗ്രഹത്തിനുമില്ലാത്ത രീതിയിൽ കടും നീല നിറവും ജീവൻ ഉടലെടുക്കാനും നിലനിൽക്കാനുമുള്ള സാധ്യതയുണ്ടായതായും വെള്ളത്തിന്റെ സാന്നിധ്യം കൊണ്ടാണ്. ഭൂമിയിൽ ജലം എങ്ങനെയുണ്ടായി എന്നത് എന്നും ശാസ്ത്ര സമൂഹം ചർച്ച ചെയ്യുന്ന വിഷയമാണ്. പ്രപഞ്ചത്തിൽ നിറഞ്ഞ പൊടിയുടെയും വാതകങ്ങളുടെയും മേഘങ്ങളിൽ നിന്നാണ് ഗ്രഹങ്ങൾ രൂപപ്പെട്ടത്. ആ കാലഘട്ടത്തിൽ തന്നെ വെള്ളം ഈ രൂപത്തിലല്ലെങ്കിൽ മറ്റൊരു രൂപത്തിൽ ഭൂമിയിൽ നിലനിന്നിരുന്നെന്ന് ഒരു കൂട്ടം ശാസ്ത്രജ്ഞർ വാദിക്കുന്നു. എന്നാൽ 2021 ഇറങ്ങിയ ഒരു പഠനം ഈ ധാരണയെ പ്രതികൂലാവസ്ഥയിലാക്കി മാറ്റി. ബ്രിട്ടനിലെ ഗ്ലാസ്ഗോ സർവകലാശാലയിലെ ഡോക്ടർ ലൂക്ക് ഡാലിയയുടെ നേതൃത്വത്തിലുള്ള ഗവേഷക സംഘമാണ് പഠനങ്ങൾ നടത്തിയത്. ഭൂമി ആരംഭദശയിൽ വരണ്ടുണങ്ങിയ ഒരു ഗ്രഹമായിരുന്നെന്ന് ഇവർ പറയുന്നു. അക്കാലത്ത് വെള്ളത്തിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിരുന്നില്ല. ബഹിരാകാശത്തെ സ്രോതസ്സുകളിൽ നിന്നാണ് വെള്ളം ഇവിടെ എത്തിയത്. ജപ്പാന്റെ ഹയാബൂസ എന്ന ദൗത്യം ഇത്തോക്കാവ 25143 എന്ന ഛിന്നഗ്രഹത്തിൽ ഖനനം നടത്തി അതിന്റെ സാമ്പിളുകൾ ഭൂമിയിൽ എത്തിച്ചിരുന്നു. ഈ സാമ്പിളുകളിൽ പഠനം നടത്തിയ ശാസ്ത്രജ്ഞർ ഇതിൽ ജലത്തിന്റെ സാന്നിധ്യം വർദ്ധിച്ച തോതിൽ കണ്ടെത്തി. ഈ കണ്ടെത്തലാണ് ലൂക്ക ഡാലിയയുടെ സംഘത്തിന്റെയും സിദ്ധാന്തത്തിന് കാരണമായത്. സൗരവാതം മൂലം പുറന്തള്ളപ്പെടുന്ന അതീവ ഊർജ്ജ കണികകളാണ് സൗരയൂഥത്തിൽ പരന്നിരുന്ന പൊടികളുമായും വാതകങ്ങളുമായി ഇടപെട്ട ജലതന്മാത്രകളുടെ രൂപീകരണത്തിനും വഴിവെച്ചത്. പിന്നീട് ഇവ മേഘങ്ങൾ പോലെ കൂടിച്ചേർന്ന് സൗരയൂഥത്തിൽ പരന്നു. ഭൂമി സൂര്യനെ ഭ്രമണം ചെയ്യുന്നതിനിടയിൽ ഈ മേഘങ്ങളെ തന്റെ അന്തരീക്ഷത്തിലേക്ക് കൂടെ കൂട്ടി. ഇവ പിന്നീട് വിവിധ പ്രക്രിയകളാൽ മഴയായും ഹിമമായും ഭൂമിയിൽ പെയ്തു നിറഞ്ഞു. വെള്ളം ഭൂമിയിൽ പടർന്നു. എന്നാൽ ഭൂമിയിലെ സമുദ്രങ്ങളിലുള്ള ജലമെല്ലാം ഈ വിധത്തിലല്ല ഉണ്ടായതെന്ന് ഗവേഷക സംഘത്തിലെ മറ്റൊരു പ്രമുഖ ശാസ്ത്രജ്ഞൻ പറയുന്നു. ആദിമകാലത്ത് ഭൂമിയിൽ വന്നിടിച്ച ഛിന്നഗ്രഹങ്ങളിലും ധൂമകേതുകളിലുമൊക്കെയായുണ്ടായിരുന്ന ഹിമ സാന്നിധ്യം ഭൂമിയിലെ ജലസമ്പത്തിനും സംഭാവനകൾ നൽകി. പ്രപഞ്ചത്തിലെ ജലസാന്നിധ്യം സംബന്ധിച്ച് കൗതുകകരമായ പല വിവരങ്ങളും കഴിഞ്ഞ കാലങ്ങളിൽ ലഭിച്ചിട്ടുണ്ട്. 1 ട്രില്യൺ എന്നാൽ 1 ലക്ഷം കോടിയാണ്. എത്രത്തോളം ബൃഹത്താണ് ഒരു ജലനിക്ഷേപമെന്നറിയാൻ ഈ ഒരൊറ്റ കണക്ക് മതി. അടുത്ത കാലത്തായി സൗരയൂഥത്തിന് പുറത്തുള്ള ഗ്രഹങ്ങൾ കേന്ദ്രീകരിച്ച് വലിയ തോതിൽ പഠനങ്ങൾ നടന്നു വരുന്നുണ്ട്. ഇത്തരം ഗ്രഹങ്ങൾ പുറം ഗ്രഹങ്ങൾ അഥവാ എക്സോപ്ലാനറ്റുകൾ എന്നറിയപ്പെടുന്നു. News desk, Keralakaumudi.